ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ അതേ ടേസ്റ്റിൽ അടിപൊളിയൊരു ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള കോളിഫ്ലവറിൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് പാത്രം അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. 2 മിനിറ്റിൽ കൂടുതൽ വേവിക്കരുത്, നമ്മുടെ കോളിഫ്ലവർ ഒരുപാട് വെന്ത് പോകും. അങ്ങനെ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ നമുക്ക് തയ്യാറാക്കാൻ കഴിയില്ല. ഇപ്പോൾ അത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്ന് നോക്കാം. ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങ് ഈ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമുക്ക് ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതേ ടേസ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 1-2 ടിപ്സ് ഞാനിതിൽ പറയുന്നുണ്ട്. അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിതൊന്ന് കോരിയെടുക്കട്ടെ. ഒട്ടും വെള്ളത്തിൻ്റെ അംശം വേണ്ടതില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ബൗളിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. 2 ടേബിൾ സ്പൂൺ മൈദ, അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലവർ, ഇനി ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. മുക്കാൽ ടീസ്പൂൺ കൂടുതൽ ഇപ്പോൾ ചേർക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ അത് മതിയാവും. കാരണം നമ്മൾ ഇതിൽ സോസുകളൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് മാത്രം ചേർക്കുക. എന്നിട്ട് ഒരു ഫോർക്കോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് ഒന്ന് മുക്കിയെടുക്കുക. നല്ലൊരു ബാറ്റർ നമുക്ക് തയ്യാറാക്കണം. നല്ല കുറുകിയിരിക്കണം. നന്നായിട്ട് നമ്മുടെ കോളിഫ്ലവറിൽ ഇത് പിടിച്ച് കിട്ടണം. അപ്പോൾ ആ ഒരു ബാറ്റർ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നന്നായിട്ട് പോയിട്ടുള്ള ആ ഒരു കോളിഫ്ലവർ ഉണ്ടല്ലോ, നന്നായിട്ട് വെള്ളം വാർന്ന് പോയി കഴിഞ്ഞിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്തിട്ട് പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇതങ്ങോട്ട് പിടിക്കില്ല ഇതിൽ.
ഇനി ഇതാണ് ടിപ്പ് നമ്പർ 1. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്തതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മൈദയും 3/4 ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഇങ്ങനെ ചേർക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇതിലിത് കോട്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്, നന്നായിട്ട് തന്നെ ഇത് തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മളിത് വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട, ഇപ്പോൾ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, നല്ലതുപോലെ ഇതിലേക്കിത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ടിപ്പ് മനസ്സിലായല്ലോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട് ഒരു ചീനിച്ചട്ടിയിലേക്ക്. ഇനി നമുക്ക് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം ഓയിൽ. അതിലേക്ക് ഇതാ ഇങ്ങനെ കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കുക. കുറച്ചധികം ഓയിൽ നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ബാച്ചിന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിത് രണ്ടായിട്ടാണ്, കാരണം നമുക്ക് ഓയിൽ പല വീഡിയോകളിൽ ഞാൻ പറയാറുള്ളതാണ്, ഒരുപാട് വേസ്റ്റാകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഓയിൽ ചേർത്തിട്ട് കുറച്ച് വീതമാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഫ്രൈ ആയി വരും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഒരു മിനിറ്റിന് ശേഷം നമ്മളിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ലോയിലേക്ക് മാറ്റരുത്, മീഡിയം ഫ്ലെയിമിലേക്ക്. ഇനി ഇതാ ഇതിപ്പോൾ കറക്റ്റ് നമുക്കിത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിങ്ങ് കോരിയെടുക്കാം. അപ്പോൾ 2 ബാച്ചായിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ആയി എടുത്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അതേ ഓയിലിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടാമത് ഒന്നുകൂടി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ടിപ്സ്. അപ്പോൾ 2 ടിപ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ 2 ടിപ്സും നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് നമ്മുടെ ഗോപി മഞ്ചൂരിയൻ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ടാമത് ഇട്ടതിന് ശേഷം ഒരു 10 സെക്കൻഡിൽ കൂടുതൽ നമ്മളത് ഇടരുത്, അതും ഹൈ ഫ്ലെയിമിൽ. എന്നിട്ട് ഇതാ ഇപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കോളിഫ്ലവർ ഇവിടെ. ഇനി നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ എടുത്തിട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു 6 പച്ചമുളക്, മീഡിയം സൈസിലുള്ളൊരു സവോള, ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആകണ്ട, എന്നാലൊരു മുക്കാൽ ഭാഗം. ഇനി നമുക്കിതിലേക്ക് ഈ ചേർത്തിട്ടുള്ള സവോള, പച്ചമുളക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, 3 teaspoon soya sauce ചേർത്ത് കൊടുക്കുക. 1 teaspoon chilli sauce, red chilli sauce ചേർത്ത് കൊടുക്കുക. ഈ സോസുകളൊന്നും ഒഴിവാക്കരുത് കേട്ടോ, എല്ലാം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി 3 ടേബിൾ സ്പൂൺ തന്നെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. സോസുകളൊക്കെയാണ് നമ്മുടെ ഈ ഗോബി മഞ്ചൂരിയന് ടേസ്റ്റ് തരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്യാം. സ്പ്രിങ് ഒണിയൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ടൈമിലല്ല, ലാസ്റ്റ് അത് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതെല്ലാം സോസൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു 2 ടീസ്പൂൺ വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കോൺഫ്ലവർ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കോൺഫ്ലവർ മിക്സ് ചെയ്ത് ഒഴിച്ചില്ലേ വെള്ളത്തിൽ, അത് ഒരല്പം കൂടി കൂടുതലെടുത്താൽ മതി. അപ്പം ഞാൻ ഒരുപാട് ഗ്രേവിയിലല്ല ഇത് ചെയ്യുന്നത്. നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്യാം. നമുക്ക് ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, ആലു പൊറോട്ട ഇതിനൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇത്. കോൺഫ്ലവർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായി തിളച്ചതിന് ശേഷം വേണം നമ്മൾ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാനായിട്ട്. കോളിഫ്ലവറോട് ചേർത്തതിന് ശേഷം ഈ സമയത്ത് സ്പ്രിങ് ഒണിയൻ ഉണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഉപ്പൊരല്പം കുറവായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തു. നല്ല കിടിലൻ ടേസ്റ്റിൽ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു നല്ല വീഡിയോയും വരാം. Thank you.